ഹലോ ഗൈസ്, കുറച്ച് തിരക്കായി പോയി. അതായിരുന്നു പുതിയ വീഡിയോസ് ഒന്നും അപ്ഡേറ്റ് ചെയ്യാതെ. ജോലി സമ്പ്രദായ കാര്യമായിട്ട് ബാംഗ്ലൂർക്ക് പോയേക്കുമായിരുന്നു. ഇവിടെ ഒരു സ്ഥലത്ത് ഞാനൊരു റീഹാബിൽ ഫിസിയോ ആയിട്ട് കയറി വർക്ക് ചെയ്യാൻ കുറച്ച് നാളൊരു ഗ്യാപ്പ് എടുക്കേണ്ടി വന്നു. ചെറിയ കാലിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തിരക്കായി പോയി. ഞാനിപ്പോൾ പറഞ്ഞു നിർത്തിയ physiotherapy എടുത്താലുള്ള ഗുണങ്ങളെക്കുറിച്ചായിരുന്നു. അതെടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി എന്ത് ചെയ്യണം, അതറിയാതെ എടുത്തവർ, അത് എക്സാം അത് ഇട്ട് കഷ്ടപ്പെട്ട് സപ്ലി അടിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ വേണ്ടി പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾ ഈ കോഴ്സ് എടുക്കുമ്പോൾ ഈ കോഴ്സ് ഇഷ്ട ഇഷ്ടപ്പെട്ടെടുക്കണം. വീട്ടുകാരുടെ നിർബന്ധത്താൽ ഈ കോഴ്സ് എടുത്തു കഴിഞ്ഞത് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്കൊരു കീറാമുട്ടിയാവും. നമ്മൾ ആ കോഴ്സ് ഇഷ്ടപ്പെട്ട് അതിനു വേണ്ടി പഠിക്കാൻ തുടങ്ങണം. നമ്മൾ ഈ ഫീൽഡിലേക്ക് ഇറങ്ങി നമ്മൾ നോക്കുന്നത് പേഷ്യൻസിനെയാണ്. അന്നേരം അവരെ നോക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഇതിനകത്ത് നിന്ന് ഫിസിയോ കോഴ്സിലോട്ട് തന്നെ അതിനുള്ള സ്കിൽസ് കാര്യങ്ങൾ നോളജ് മെയിനായിട്ട് അറിയുക. അത് first second year third year തൊട്ട് നമ്മൾ പോസ്റ്റിങ്ങിലേക്ക് കടക്കുന്നു. അതേപോലെ തന്നെ പോസ്റ്റിങ്ങിലേക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് പേഷ്യൻ്റെ അടുത്ത് സൈ ഇടപഴകി അവരെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, അവർ റിക്കവറായി വരുന്നത് അതെല്ലാം നമ്മൾ പഠിക്കുകയാണ് ഹോസ്പിറ്റലിലും പല സ്ഥലങ്ങളിലും പോയി നിന്ന്. അന്നേരം നമ്മൾ ആ സമയത്ത് നമുക്ക് തിരിച്ചറിയും നമ്മുടെ എബിലിറ്റീസ് കാര്യങ്ങൾ ഏത് ഫീൽഡിലേക്കാണ്. ഫിസിയോയിൽ തന്നെ പല കേസുകളുണ്ട്. ഇപ്പം ന്യൂറോ സൈ ആയിട്ട് ബന്ധപ്പെട്ട കേസുകളിലുള്ള physiotherapy, സ്ട്രോക്ക് മുതലായ കാര്യങ്ങൾ ന്യൂറോ കേസിൽ വരുന്ന, അതേപോലെ ഓർത്തോ ആണോ ഫ്രാക്ചർ അങ്ങനെയുള്ള T K R D H R മുട്ടുമാറ്റി വെക്കുന്ന ശസ്ത്രക്രിയ അങ്ങനെയുള്ളവരൊക്കെ അതിന് ശേഷം നടക്കുന്ന കാര്യങ്ങൾ അവർ അവരെ പഴയ പോലെ വീണ്ടും പഴയ രീതിയിൽ നടക്കുന്നതിനാക്കിയെടുക്കുന്നത്. അതുപോലെ കാർഡിയോ I C യുവിലുള്ള physiotherapy, I C യുവിലുള്ള പേഷ്യൻസിന് കൊടുക്കുന്ന എക്സസൈസ്, അതുപോലെ ബെഡ് മൊബിലിറ്റി, അങ്ങനെ പല കാര്യങ്ങൾ പഠിക്കുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ പിന്നെ പീഡിയാട്രി പിള്ളേരുടെ മെയിനായിട്ട് ഇതിങ്ങനത്തെ പല രീതി ബ്രാഞ്ചായിട്ട് സ്പോർട്സ് ഓർത്തോയിലെ ഇതായിട്ട് വരും. ഇതെല്ലാം നമ്മൾ പഠിക്കുക. നമ്മുടെ സ്പെഷ്യലൈസേഷൻ ഇതിന് കഴിഞ്ഞ ശേഷം നമുക്ക് ബി പി ടി പാസ്സായ ശേഷം നമുക്ക് എം ബി ടിയിലേക്ക് കടക്കാം. ഇന്ത്യയിലാണെങ്കിൽ അതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഫഷണൽ പ്രൊഫസറായിട്ട് കോളേജസിൽ പഠിപ്പിക്കാം. അതിൻ്റെ ഒരു ലൈസൻസ് കിട്ടിയ ബി പി ടി കഴിഞ്ഞ ശേഷം നമുക്ക് ജോലിക്ക് കയറാം. ആ ജോലി വെച്ച് ബി പി ടി എക്സ്പീരിയൻസ് വെച്ചാണെങ്കിലും നമുക്ക് പുറത്തേക്ക് അപേക്ഷിക്കാം. രണ്ട് വർഷം കഴിയുമ്പോൾ ഗൾഫ് കൺട്രീസ് ജി സി സിയിലേക്ക് പോകാനുള്ളത് കൊടുക്കാം. ഡി എച്ച് എ അങ്ങനത്തെ എം ഒ എച്ച് പല ലൈസൻസ് എക്സാം പാസ്സായിട്ട്. ഇപ്പോൾ യു കെയിൽ വർക്ക് ചെയ്യണമെങ്കിൽ two three years experience plus H C P C registration ഉണ്ട്. ഓരോ രാജ്യത്തെ അവരുടെ രജിസ്ട്രേഷൻസ് ഉണ്ട്. അത് കറക്റ്റ് കംപ്ലീറ്റ് ചെയ്ത് പ്രോസസ്സിങ് എല്ലാം ചെയ്ത് I else score കാണും. ഇംഗ്ലീഷ് കൺട്രി യൂറോപ്പാണ്, അത് I ELTS I O T ഏതെങ്കിലും എക്സാം പാസ്സാവണം. ഇതിന് ശേഷം അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് physiotherapy പഠിച്ചാലുള്ള ചെറിയ ചെറിയ സ്കോപ്പ്. ഇതെല്ലാം ഒരുമിച്ചൊരു വീഡിയോയിൽ തീർക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പല പല വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളുമുണ്ട്. പിന്നെ ഇതിൻ്റെ അഡ്മിഷൻ മുതലായ കാര്യങ്ങൾ നമുക്ക് കേരളത്തിന് വെളിയിലാണെങ്കിൽ കുറേ കോളേജസ് അവൈലബിൾ ആണ്. നമുക്ക് രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ് മെയിനായിട്ട്, ഗവൺമെൻറ് അണ്ടർടേക്കഡ് യൂണിവേഴ്സിറ്റിയാണ്. അതിൻ്റെ കീഴിൽ മാംഗ്ലൂർ, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഇതിൻ്റെ കോഴ്സ് അവൈലബിലിറ്റിയാണ്. ആർ ജി എച്ച് എസിൻ്റെ സെൻറ്റർ ബാംഗ്ലൂരാണുള്ളത്. അവരുടെ കോളേജസ് മംഗലാ മാംഗ്ലൂർ എന്ന് പറയുമ്പോൾ മംഗലാപുരം. ഇവിടെ ഒരുപാട് കോളേജുണ്ട്. ഞാൻ പഠിച്ചത് ആർ ജി എച്ച് എസിൻ്റെ കീഴിലാണ് പറയുന്നത്. കൂടാതെ തമിഴ്നാട്ടിൽ എം ജി ആർ യൂണിവേഴ്സിറ്റി ഉണ്ട്, അവരുടെ കീഴിലുണ്ട്. ആന്ധ്രയിലുണ്ട്. പല സ്ഥലത്ത് എവിടെ വേണമെങ്കിലും physiotherapy പഠിക്കാം. പക്ഷെ നമ്മളവിടെ പഠിക്കാൻ പോകുമ്പോൾ എടുക്കുന്ന സ്ഥലം ഓരോന്നും അതിനനുസരിച്ച് നമ്മുടെ ഇഷ്ടം. ഫുഡൊന്നും നമ്മുടെ നാട്ടിലെ പോലെ ആയിരിക്കില്ല. വൈറ്റ് റൈസ് അങ്ങനെ പല കാര്യങ്ങളായിരിക്കും. തമിഴ്നാട്, ആന്ധ്ര, കർണാടകയിലൊക്കെ പഠിക്കാൻ പോകും, നമ്മുടെ രീതിയിലുള്ള ഫുഡ് കിട്ടത്തില്ല. ആദ്യം നമ്മൾ അതെല്ലാം മനസ്സിൽ മുൻകൂട്ടി കണ്ടിട്ട് വേണം ഈ കോഴ്സ് എടുത്ത് പഠിക്കാൻ പോയി അവിടെ ഹോസ്റ്റലിൽ വേണം നിൽക്കാൻ. എടുത്തുള്ളവർക്കൊക്കെ ഓക്കെ ഇന്ന സ്ഥലങ്ങൾ, പക്ഷേ ദൂരെ നിന്ന് വന്ന് കേരളത്തിന് അങ്ങ് തിരുവനന്തപുരം ആ ഭാഗത്തു നിന്നുള്ളവർ വരെ വന്ന് മംഗലാപുരത്ത് പഠിക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി കാസർഗോഡായിരുന്നു. അന്നേരം എൻ്റെ വീട് എനിക്ക് ഏകദേശം അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ മാംഗ്ലൂരാണ് പഠിച്ചത്. ദൂരെ നിന്ന് വരുന്നവർക്കൊന്നും ഫുഡ് മുതലായ കാര്യങ്ങളെല്ലാം പ്രശ്നമാണ് ഹോസ്റ്റലൊക്കെ ഫസ്റ്റ് ടൈം. നമ്മളതെല്ലാം സഹിച്ച് പിടിച്ച് നിന്നാലേ ഈ കോഴ്സ് കംപ്ലീറ്റ് ആക്കി എടുക്കാൻ പറ്റുള്ളൂ. അതിന് ശേഷം കഷ്ടപ്പാടുണ്ട്. ആ സമയത്ത് നമ്മൾ എക്സ്പീരിയൻസ് എടുക്കണം. അതിനുശേഷം നമ്മളെല്ലാ കാര്യങ്ങളും പഠിച്ച് പുറത്തേക്കുള്ള എക്സാം എഴുതണം. അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ ഈ കോഴ്സ് ഇഷ്ടപ്പെടാതെ വീട്ടുകാർ നിർബന്ധിച്ച് ഉന്തിക്കയറ്റി വിട്ടവരൊക്കെ പാസ്സായി എടുക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മളതിനെക്കുറിച്ച് നമ്മൾ എഫേർട്ട് എടുത്തില്ലെങ്കിൽ പാസ്സാവത്തില്ല, അത് നൂറ് ശതമാനം ഉറപ്പ്. നമ്മളത് ഇഷ്ടപ്പെട്ട് നമ്മുടെ നല്ലതിനാന്ന് വെച്ച് നമ്മളത് പഠിച്ചെടുക്കുക. എന്തായാലും നല്ല രീതിയിൽ പഠിച്ചവർക്കെല്ലാം അതിനനുസരിച്ചുള്ള ഗുണങ്ങൾ കിട്ടും. കുറച്ച് ലേറ്റായിട്ടാണ് നമ്മൾ ആദ്യം കാര്യങ്ങൾ കറക്റ്റായിട്ട് പഠിക്കുക, ആ കോഴ്സ് ഇഷ്ടപ്പെടുക, പഠിക്കുക. അഡ്മിഷനും കാര്യങ്ങളൊന്നും ഇപ്പോഴത്തെ ഒരു അവസരം ഇപ്പോൾ എയ്റ്റ് ടു നയൻ ലാക്സ് ഒക്കെ വരുള്ളൂ കേരളത്തിന് പുറത്ത് പഠിക്കാൻ. കേരളത്തിൽ സീറ്റ് വളരെ കുറവാണ്. അത് ഗവൺമെൻറ് ബേസിൽ കുറേ പോയി കഴിഞ്ഞാൽ നമുക്ക് മെറിറ്റ്, സംവരണം അതുപോലെ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കിട്ടാൻ വളരെ പാടാണ്. ഇത് അതുകൊണ്ടാണ് എല്ലാവരും കൂടുതലായിട്ടും ഔട്ട്സൈഡ് കേരള ചൂസ് ചെയ്യുന്നത്. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കൂടുതൽ കാര്യങ്ങളായിട്ട് വരുന്നതായിരിക്കും.